Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് അമൃത്സറിൽ ഗോൾഡൻ ടെമ്പിളിന്റെ മുന്നിലാണുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ഞാനിപ്പോൾ ഉള്ളത് Panchab ഇൽ അമൃത്സറിൽ ഗോൾഡൻ ടെമ്പിളിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോവാണ് ഇനി. ഇവിടെ ലോകത്തെ വലിയൊരു കിച്ചൺ ഉണ്ട്, ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ വരുന്ന സന്ദർശകർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണമുണ്ട്. അപ്പോൾ ആ ഒരു ഭക്ഷണം കഴിക്കാൻ പോവാണ്. ആ കൂട്ടത്തിൽ കിച്ചണൊക്കെ ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കിച്ചണും പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. അപ്പം ഞാൻ അധികം വർത്താനം പറയില്ല, അങ്ങനെ നമുക്ക് കണ്ടു പോവാം. ഇവിടെ ഇങ്ങനെ കാല് കഴുകണം, കാല് കഴുകിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുക. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് ഇവിടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. ഞാൻ ഇവിടെ മുമ്പ് പലതവണ വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് എത്ര നേരവും ഭക്ഷണം കഴിക്കാം. അവിടെ അങ്ങനെയാണ്. ഇതാണ് പ്ലേറ്റുകൾ. ഒരു സ്പൂണും ഒരു ബൗളും കൊടുക്കും വെള്ളം കുടിക്കാൻ, ഒരു വലിയ സ്റ്റീൽ പ്ലേറ്റും. അപ്പം ഇനി ഞാനും ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് പോവാണ്. താഴെ ഫ്ലോർ ഫുള്ളായിക്കുന്നത്. അപ്പോൾ താഴെ ഫ്ലോർ ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ മുകളിലെ ഫ്ലോറിലേക്കാണ് പിന്നെ പ്രവേശനമുള്ളത്. പിന്നെ താഴെ ഭാഗം ക്ലീൻ ആയി കഴിഞ്ഞിട്ട് പിന്നെ താഴെ ഫില്ല് ചെയ്യും. അപ്പോഴത്തേക്കിന് മുകളിൽ ക്ലീൻ ആക്കിയിട്ട് പിന്നെ മുകളിൽ വീണ്ടും ആക്കും. അപ്പോൾ ഇതാണ് ആ ഭക്ഷണം കഴിക്കുന്ന ഹാള്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറണം. ഇവിടെ അങ്ങനെ ഒരു ചാക്ക് പോലത്തെ ഒരു സാധനം വിരിച്ചിരിക്കുന്നത്. ആ വിരിച്ച് അവിടെ അങ്ങനെ ഇരിക്കുക. പിന്നെ ചപ്പാത്തി, പിന്നെ Rice, ഒരു പായസം, അങ്ങനത്തെ പച്ചക്കറി മാത്രമേ ഉള്ളൂ. നോൺ വെജ്, വെജ് മാത്രമേ ഉള്ളൂ, നോൺ വെജ് ഇല്ല ഇവിടെ. ഈ ചപ്പാത്തി കൊടുക്കുന്നുണ്ട്. രണ്ട് കൈ ഇങ്ങനെ നീട്ടി കാണിക്കണം, അല്ലാതെ പ്ലേറ്റിൽ നിന്ന് കാണിച്ചു കൊടുക്കുക സാധനം കിട്ടില്ല. അങ്ങനെ രണ്ട് കൈ ഇങ്ങനെ കാണിച്ചെങ്കിലുള്ളൂ ഇവിടെ കിട്ടുക. അതാണ് ഇവിടുത്തെ റൂള്. ഇങ്ങനെയാണ് ഇവിടെ സാധനം കിട്ടുന്നത്. അപ്പം ഇനി ഞാനും ഇരുന്ന് നിൽക്കുന്ന ഭക്ഷണം കഴിക്കാൻ.
ഈ വെള്ള കളറിലുള്ളതൊരു വൈറ്റ് പായസം പോലത്തെ ഒരു സാധനമാണ്. പിന്നെ ചെറുപയർ കറി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്. ഇതൊരു വേറൊരു ഉലുവയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചോറാണ്. പിന്നെ ഇനി പച്ചപ്പട്ടാണീൻ്റെ ഒരു കറിയുണ്ട്. അങ്ങനെ സാധനം രണ്ട് കറിയുണ്ട്. ആ പച്ചപ്പട്ടാണീൻ്റെ കറിയാണ് ഈ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ അങ്ങനെ എത്രയും വയറ് നിറച്ചും കഴിക്കാം നമുക്ക്.
റെഡി, കുറച്ച് ഗ്യാപ്പ് ഇട്ടു.
ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അപ്പുറത്ത് ഇരിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് കാണണം. ഇതൊക്കെ ഇരിക്കുന്നവരാണ്. അറിവിൽ ഈ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ സേവയാണ്, അതായത് ശമ്പളത്തിനല്ല പണിയെടുക്കുന്നത്, ഫ്രീ ആയിട്ട് ഒരു പണിയെടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്നത്തെ ആൾക്കാരല്ല നാളെ ഉണ്ടാകുക, അങ്ങനെ ആളുകൾ മാറിക്കൊണ്ടിരിക്കും. ഇത് ഇരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ഇങ്ങനെ ഒരു ചെറിയ സ്റ്റൂള് പോലെ ഉള്ള ഭാഗത്ത് കഴിക്കുന്ന ഭാഗമാണത്. ഇത് ഇപ്പോൾ ക്ലീൻ ചെയ്ത് ഒക്കെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത വടി കൊണ്ട് ഇങ്ങനെ അടിച്ചു പോകുന്നുണ്ടല്ലേ, ഒരു സെറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ അത് കംപ്ലീറ്റ് ക്ലീൻ ആക്കും. ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ താഴേക്ക് പോവുകയാണ്. ഈ പ്ലേറ്റ് ഇനി താഴെ കൊണ്ടുപോയി കൊടുക്കണം. ഇത് അടുത്ത ബാച്ച് വരുന്നതിനവിടെ അങ്ങനെ കയറിട്ട് ഇരുത്തിക്കുകയാണ്. കാരണം ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം പിന്നെ ഇവരെ വിടും. ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ് താഴേക്ക്. അപ്പോൾ അവനവൻ്റെ പ്ലേറ്റ് നമ്മൾ കഴുകൊന്നും വേണ്ട. നമ്മൾ ആദ്യം ടേബിൾ സ്പൂൺ അവിടെ ഒരു സ്ഥലത്ത് കൊടുക്കുക. ഇത് ആ കളക്ട് ചെയ്യുന്ന ആളാണ്. പിന്നെ പ്ലേറ്റ് വേറെ സ്ഥലത്ത് കൊടുക്കണം. പിന്നെ നമ്മളൊരു ബൗളുണ്ട്, അത് വേറെ സ്ഥലത്ത് കൊടുക്കണം. ഇത് ചായയാണ്. അതായത് ചായ ഇതിൻ്റെ ആ മോൾ ഭാഗത്തില്ല, അത് ആവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രം താഴെ ഒരു ഭാഗത്ത് ചായ ഉണ്ട്. ആ കൂട്ടത്തിൽ കൂടി ഇങ്ങനെ ചെറിയൊരു ലൈറ്റായിട്ടൊരു സ്നാക്കും ഉണ്ടാവും, ഒരു റസ്കോ ലഡു അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ്. അത് ഈ താഴ്ഭാഗത്താണ്, ഇവിടെയാണ് അവിടെ ഇരിക്കുന്നത്. അത് അതിന് സെപ്പറേറ്റ് വേറെ തന്നെ. ചില ആൾക്കാർക്ക് ഭക്ഷണം വേണ്ടിയല്ല, ലൈറ്റായിട്ട് ഒരു ചായ മാത്രം കുടിക്കാൻ താല്പര്യമുള്ളവർക്കുള്ളതാണ്. ഇതാണ് അതിൻ്റെ മെഷീൻ. ഇത് പ്ലേറ്റ് വാങ്ങി വെക്കുകയാണ്. ഇതാണ് കഴുകുന്ന ഭാഗം, കൈ കഴുകുന്ന ഭാഗം. ഇവിടെ നമ്മൾ കൈ മാത്രം കഴുകിയാൽ മതി, പ്ലേറ്റുകളൊക്കെ അങ്ങോട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകുന്നൊരു സെക്ഷൻ ഉണ്ട്. ഇവിടുത്തെ നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് അവർ ഇത് വേസ്റ്റാണ്, ഇത് വേസ്റ്റ് ഈ ഡബ്ബയിൽ കിട്ടുക അതങ്ങനെ എറിയാണ്. ഇനി അതങ്ങനെ കണ്ടോളൂ നിങ്ങൾ, ഭയങ്കര അച്ചിമില്ലാണ് ഇവിടെ.
ഇത് ഇവിടെ വരുന്ന ആൾക്കാർ സംഭാവന ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വടികൊണ്ട് ഇങ്ങനെ ഉള്ളിലേക്ക് അമർത്തിയാക്കുകയാണ്. അതാണ് ഈ സംഭവം. ഇത് ഇവിടെ കിച്ചൺ ഉണ്ടല്ലോ, നമ്മൾ ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്യാനുള്ള പച്ചക്കറികൾ സ്ത്രീകൾ നേരാക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് അങ്ങനെ നടന്ന് കാണാം. ഇത് പച്ചപ്പട്ടാണിയാണ്, ഫ്രഷ് പച്ചപ്പട്ടാണിയാണ് ഈ കാണുന്നത്, അല്ലാണ്ട് മറ്റേ ഉണക്കല്ല. ഇത് പച്ചക്കറിയൊക്കെ നേരാക്കിയതിൻ്റെ വേസ്റ്റാണ് ഈ ഒരു വലിയ ബോക്സിലിട്ടിട്ടുള്ളത്. ഇനി ഇത് അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുപോകും. ഇപ്പം ഞാനുള്ളത് ഇവിടുത്തെ കിച്ചണിലാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതുവരെ നമ്മൾ ക്ലീൻ ചെയ്യുന്നതും നേരാക്കുന്നതൊക്കെ അല്ലാണ്ട് ഇനി ഇതെങ്ങനെ നമുക്ക് കാണാം ഈ ഒരു ഭാഗം. ഇതാ വെള്ള കളറിലുള്ളൊരു പായസമുണ്ട്, ആ ഒരു പായസമാണ് ഈ കാണുന്നത്. ഇനി അങ്ങനെ നിങ്ങൾ കറങ്ങി ഞാൻ അങ്ങനെ നടക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ കൂടി ഇങ്ങനെ നിങ്ങളും കണ്ടോളൂ.
ഇത് ചപ്പാത്തി. ഇനി നമുക്ക് ചോറ് ആണ്, ചോറ്.
ഇത് കിച്ചൻ്റെ ഒരു ലോങ് വ്യൂ ആണ്. ആ അന്തം വിട്ട പാത്രങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്ന അലൂമിനിയത്തിൻ്റെ വലിയ. ഇത് കോളിഫ്ലവർ പൊരിച്ചതാണ്. അപ്പോൾ ഞാനൊരു കഷ്ണം സാമ്പിൾ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് കഴിക്കാൻ പറ്റില്ല, പുറത്ത് പോയി കഴിക്കണം എന്ന് ഓർഡർ. ഇനി ഞാൻ ഈ ചപ്പാത്തി ചുടുന്ന ഭാഗമുണ്ട് ഇവിടുത്തെ, ഈ ചപ്പാത്തി ചുടുന്നതും ഒക്കെ ഉള്ളൊരു സെക്ഷന്. അപ്പോൾ ആ ഒരു ഭാഗം കാണുകയാണ്. പിന്നെ ഇദ്ദേഹമാണ് ഇതിൻ്റെ ചാർജുള്ള ആൾ. അപ്പോൾ മൂപ്പരെയും കൊണ്ടാണ് ഇതൊക്കെ പോയി കാണുന്നത്, അല്ലെങ്കിൽ അവർ സമ്മതിക്കൂല. ഈ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹോബിയാണ്, എൻ്റെ ഒരു പാഷനാണ്. അപ്പോൾ എനിക്കിവിടെ കുറച്ചു നേരം ഒന്ന് പണിയെടുക്കണം എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ അവരോട് ചോദിക്കുക, ചോദിച്ചാലും അവർ സമ്മതിക്കും അറിയില്ലല്ലോ. ഇനി ഇൻഷാ അള്ളാ അടുത്ത തവണ വരുമ്പോൾ ഇവിടെ ഒന്ന് ചപ്പാത്തിയൊക്കെ പരത്താനും ചുടാനൊക്കെ ഒരാഗ്രഹമുണ്ട്. ഇതിൻ്റെ ആ മാനേജറുണ്ട് താടിക്കാരന്, മൂപ്പര് സംഭവം തന്നോണ്ട് അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റിയത്, അല്ല പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല. സ്ത്രീകളിലും പുരുഷന്മാരൊക്കെ കൂടി ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നെയ്യിൻ്റെ ടിന്നാണ് ഈ കാണുന്നത്. വലിയൊരു അടുപ്പാണ്, ഗ്യാസിലാണ് ഇത് കത്തുന്നത്. ഏതായാലും നല്ല സംഭവം നല്ല സൂപ്പർ ആയിരിക്കുന്നത്.
ഇനി നമുക്ക് ഇവിടുത്തെ മെഷീനിൽ ഉണ്ടാക്കുന്ന ചപ്പാത്തി കാണാം. ഇത് മെഷീൻ്റെ അവിടെയുള്ള ഒരു നെയ്യ് വരട്ടാണ്. ഇത് അവിടുന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ് ഈ ഒരു സ്ഥലത്ത് നിന്ന്. അപ്പം ഞാൻ ഈ ഇവിടുന്ന് പുറത്തിറങ്ങിക്കുന്നത് ഇനി പുറത്തേക്ക് പോവാണ്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും.
അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.